വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തു. ഏതായാലും കിച്ചു അവിടെ പഠിക്കും.
സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവന്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. മുമ്പ് ഞാൻ കിടക്കുന്ന വീട്ടിൽ ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ.
ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല, 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ
കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് KHDC എന്ന് പറയുന്ന ഈ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് സ്ഥാപകനായിട്ടുള്ള ഫിറോസ് കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകിയത്. 1050 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ ഒരു വീട്ടിലെ sit out, living room, dining, 3 bedroom, kitchen, wash area, 2 bath attached ആയിട്ടുള്ള ബാത്റൂമുകൾക്ക് പുറമെ ഒരു കോമൺ ബാത്റൂം എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളായിരുന്നു ആ ഒരു വീട്ടിൽ അവര് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ ഈ ഒരു വീടിന്റെ പലയിടങ്ങളിലായിട്ട് ചോർച്ചയുണ്ടെന്ന് പറയുകയാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു. വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രേണു ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ഇതിനോടകം തന്നെ ആ ഒരു വീഡിയോ വലിയ രീതിയിൽ ചർച്ചയാവുകയും ഇതിന് റിപ്ലൈ എന്നോണം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഫിറോസ് അതിന് മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ സുധിയുടെ മകനായ കിച്ചു, ആ പയ്യൻ ആ വീട്ടിൽ ചെന്ന സമയത്ത് അനുഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണല്ലോ ആ ഒരു വീഡിയോയിലൂടെ. അവൻ ആകെ കൂടി ചെയ്തത് എന്താണ്? ആ വീട്ടിൽ വന്ന് അവൻ ഋതപ്പനുമായിട്ടെന്നുള്ളൊരു വീഡിയോ എടുത്തു. എന്തായാലും ആ ഒരു വീഡിയോ അത്യാവശ്യം വൈറലാവുകയും അതിൽ ഹിഡൻ ആയിട്ടിരുന്ന പല കാര്യങ്ങളും പുറത്തു വരികയും ചെയ്തു. ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നല്ലേ, കിച്ചു ആ ഒരു വീഡിയോ മനഃപൂർവ്വമാണോ അപ്ലോഡ് ചെയ്തോ അതോ ഇനി കിച്ചുവിനെ അറിയാതെയാണോ അപ്ലോഡ് ചെയ്തത് എന്നുള്ള ഒരുപാട് തന്നെ സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും പറഞ്ഞാൽ കിച്ചു അത് അറിഞ്ഞുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്തതാണ്. അത് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ അവകാശം എന്ന് പറയുന്നത് ഈ ഒരു കിച്ചുവിനും ഋതപ്പനും തന്നെ. അവരുടെ പേരിലാണ് ആ ഒരു വീട് രജിസ്റ്റർ ആയിരിക്കുന്നത്. അപ്പൊ അവിടെ നിൽക്കാനും താമസിക്കാനുള്ള എല്ലാവിധ അവകാശവും ഇവർക്കാണ് ആദ്യമേ ഉള്ളത്. അവിടെ പക്ഷെ ഇപ്പോൾ താമസിക്കുന്നത് ആരാണ്? രേണുവിന്റെ ബന്ധുക്കളാണ് അത്രയും താമസിക്കുന്നത്. അവർക്ക് സെപ്പറേറ്റ് വീടുമുണ്ട്. എന്നിരുന്നാൽ പോലും അവർ വന്ന് ആ വീട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കിച്ചു താമസിക്കുന്ന കൊല്ലത്ത് അമ്മയുടെ, അതായത് കൊല്ലം സുധിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ശരിക്കും അവൻ അവിടെ താമസിക്കേണ്ടവനല്ലല്ലോ. അവന് ഏറ്റവും അവകാശപ്പെട്ടത് ഇവിടെയാണ്. ഇവിടെയാണ് അവൻ താമസിക്കേണ്ടത്, അല്ലാതെ അവൻ വേറൊരിടത്തുമല്ല നിൽക്കേണ്ടത്. എന്തായാലും ഇവിടെ ഈ ഒരു ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ലാസ്റ്റ് പോർഷനിലെ കിച്ചുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് കിച്ചുവിനെ പേഴ്സണലി വിളിച്ചു എന്ന് സംസാരിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ ഉള്ള എല്ലാം രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവന് അവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യം.
കേട്ടോ, ഇവിടെ അദ്ദേഹം പറയുന്ന കേട്ടോ, കിച്ചുവിന് അവൻ്റെതായ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അതിപ്പം ഇവിടെ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തി പറഞ്ഞിരുന്നില്ലെങ്കിൽ പോലും നമുക്ക് മലയാളികൾക്ക് ഏകദേശം മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കിച്ചു അവിടെ വളരെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഓൾറെഡി നമ്മൾ മുന്നേ കേട്ടതാണ്, കിച്ചുവിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണ്, അല്ലെങ്കിൽ രേണുവിന്റെ അച്ഛൻ മോശമായിട്ട് കിച്ചുവിനോട് പെരുമാറി അവന് വളരെയധികം മാനസിക ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്നു എന്നൊക്കെ തന്നെ നമ്മൾ മുന്നേ കേട്ടതാണ്. പക്ഷേ ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ആരും അതെടുത്ത് റിയാക്ട് ചെയ്യാതിരുന്നത്. ഇവിടെ കിച്ചു കഴിഞ്ഞ ദിവസം തന്നെ യൂട്യൂബ് വീഡിയോയിലൂടെ തന്നെ ആ ട്രോഫി വിഷയം എടുത്തിട്ടത് തന്നെ അത് അറിഞ്ഞുകൊണ്ടിട്ടതാണെന്നുള്ളത് കാര്യം വ്യക്തമാണല്ലോ. ഇവിടെ രേണു പറയുന്നത് പോലെ എല്ലാ ഇന്റർവ്യൂവിലും എടുത്ത് പറയുന്നുണ്ടല്ലോ, എന്റെ മൂത്ത മകനാണ് കിച്ചു, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നില്ലേ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഫാമിലി കാര്യങ്ങളാണ്, അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട് വെച്ചു കൊടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? കൊല്ലം സുധി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി തന്നെയാണ്. അപ്പം ആ ഒരു വീട് വെച്ച് കൊടുക്കുമ്പോൾ അവിടെ താമസിക്കേണ്ടത് സുധിയുടെ വൈഫും കുട്ടികളും സുധിയുടെ അമ്മ തന്നെയാണ് താമസിക്കേണ്ടത്. അത് തന്നെയാണ് അവർക്ക് ഏറ്റവും സന്തോഷം എന്നുള്ള കാര്യം. പിന്നെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ടല്ലോ.
പക്ഷെ ഇവിടെ നേരെ മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഋതപ്പൻ കുഞ്ഞായിരുന്നതുകൊണ്ടാണോ അതോ സ്വന്തം മകനായതുകൊണ്ടാണോ എന്നറിയില്ല, ഋതപ്പന് കൂടെ നിർത്തിയിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് രേണുവിന്റെ ബന്ധു വീട്ടുകാരൊക്കെയാണ് ആ ഒരു വീട്ടില് ഒരു താമസിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അവകാശപ്പെട്ട മകനെ പുറത്താക്കിയിട്ടാണ് ഇവിടെ ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ വന്ന് താമസിക്കുന്നത്. അത് ഇവിടുത്തെ ന്യായമാണെന്ന് അറിയില്ല. ഇവിടെ ഇപ്പം ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നത് വളരെയധികം ശരിയാണ്.
അതിനകത്ത് കൂടുതലാകുന്നില്ല. എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ
കേട്ടല്ല, ഇതോടുകൂടി അവർ ഈ പരിപാടി നിർത്തിയെന്നാണ് പറയുന്നത്. കാരണക്കാരി ആരാണ്? രേണു തന്നെയാണ്. ഒരു വീടിന് ചോർച്ചയുണ്ടെന്നൊക്കെ പറഞ്ഞ്, ആ ചോർച്ചയെന്ന് പറയുന്നില്ല, അത് എന്താ സംഭവം എന്നുള്ളത് പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അത് ചോർച്ചയൊന്നുമല്ല, അഥവാ അങ്ങനെ ഒരു ചോർച്ചയുണ്ടെങ്കിൽ ശരി, അതവർക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ള കാര്യമല്ലേ. അതിനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമല്ല അല്ലെ. ഇന്ന് എത്രയോ ആളുകൾക്ക് സ്വന്തമായിട്ടൊരു വീടോ അല്ലെങ്കിൽ വസ്തുവോ ഒന്നും കയറി കിടക്കാൻ പോലും ഇടമില്ലാതെ കഴിയുന്നവർ എത്രയോ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ കരങ്ങൾ, ഇതുപോലെയുള്ള കരങ്ങൾ ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ആളുകളാണ്. അപ്പം അവരുടെയൊക്കെ കരങ്ങൾക്ക് ഇങ്ങനെ ഒരു നിർത്തലുണ്ടാക്കുന്നത് ഇതുപോലെയുള്ള കുറെ നീട് കാണിക്കുന്ന ആളുകൾ കാരണം തന്നെയാണ്. ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണാൻ പോകുന്നത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത്.
ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിന്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു 4-5,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ. അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിന്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യം.
അല്ല, നിങ്ങളിനി എന്തിനാ മെയിന്റനൻസ് പരിപാടിക്കൊക്കെ പോവേണ്ട? എന്താവശ്യമാണ്? ഒരു ആവശ്യവും ഇല്ല. മെയിന്റനൻസ് പരിപാടിക്കെന്ന് വെച്ചാൽ അവർക്ക് തൊടുന്നതിന് എടുക്കുന്നതിന് എല്ലാ പരിപാടിയും മറ്റുള്ളവർ സഹായിച്ചു കൊടുക്കണമെന്നാണ്. ഇപ്പോൾ നമ്മൾ ആൽബം, ഫോട്ടോഷൂട്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഒരു വശത്ത് നോക്കുമ്പോൾ കയ്യിൽ 5 പൈസ ഇല്ല എന്ന് പറയുന്നത്. ഇടയ്ക്കൊക്കെ ബാങ്ക് ബാലൻസ് ഒക്കെ എടുത്ത് കാണിക്കുന്നത് കണ്ട് ഒട്ടും സമ്പാദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ ഒരു അഭിനയം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ആക്ച്വലി എന്താണ് അവരുടെ ഉദ്ദേശം? അതൊന്ന് പുറത്തു പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡന്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്. ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മൾ ഇനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്ക്
അപ്പം ആ ഒരു കാര്യത്തിലും തീരുമാനമായി. കാരണക്കാരി ഇവര് തന്നെയാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇവര് എത്രയോ ആൾക്കാരെ സഹായിക്കാൻ മുന്നിട്ട് നിൽക്കുന്നത്. ഇവര് മാത്രമല്ല, ഇതുപോലെയുള്ള എത്രയോ സംഘടനകൾ ഇതുപോലെ സഹായത്തിന് മുന്നേറുമ്പോഴത്തേക്ക് ഇതുപോലെ ചെറ്റത്തരം കാണിക്കുന്ന ആളുകൾ കാരണം തന്നെ പലർക്കും ആ ഒരു സഹായം കിട്ടാതെ പോകും. ഈ ഒരു വീട് വെച്ച് കൊടുത്ത സമയത്തൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ്, രേണു ഭയങ്കര ആഹ്ലാദ തിമിർപ്പിൽ തന്നെയായിരുന്നു. അയ്യോ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു എന്നൊക്കെ നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. അന്നൊക്കെ മില്യൺ കണക്കിനുള്ള വ്യൂസ് ഒക്കെ തന്നെയായിരുന്നു ആ വീടിനെ പോയത്. നമ്മൾ കണ്ടു, നല്ലൊരു വീടായിരുന്നു, ഒരു തെറ്റു കുറ്റവും പറയാനില്ല ആ വീടിന്. പ്രത്യേകിച്ചും സാധാരണ ഒരാൾ ദാനം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിനേക്കാൾ ഏറെ നല്ല രീതിയിൽ ഒരാൾക്ക് ആഗ്രഹിക്കാൻ പോലും പറ്റാത്ത ലെവലിലുള്ള തരത്തിൽ തന്നെയായിരുന്നു ആ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത്. ഇപ്പൊ പുതിയ വീടിന് ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതടിസ്ഥാനത്തിൽ എങ്ങനെ നമ്മൾ വിശ്വസിക്കാണ്? അത് പുതിയ വീടിന് ചോർച്ച ഉണ്ടാകും. ഈ വീഡിയോ കാണുന്ന എത്രയോ ആളുകളുടെ വീടുകൾ ചിലപ്പോൾ പുതിയ വീടുകളായിരിക്കും, അവർക്കൊക്കെ ചോർച്ച സംഭവിക്കുന്നത്. ഒരിക്കലും ഒരു പുതിയ വീട്ടിൽ ചോർച്ച ഉണ്ടാകത്തില്ല. ഇവിടെ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് വളരെ വിഷമത്തോട് തന്നെയാണ് അദ്ദേഹം അത് സംസാരിക്കുന്നത്. ഇനി രേണു സുധി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്തു. ഏതായാലും കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്. ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്. അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല. അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ കുറെ.
അല്ല, ഇപ്പം ഇവർക്ക് ദാനം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആണല്ലോ. എന്തിനാണ് ഇത്ര ഇറിറ്റേറ്റഡ് ആവുന്നത്? അതുപോലെ ഋതപ്പൻ ഇപ്പൊ കുഞ്ഞായതുകൊണ്ടാണ് നമ്മൾ അവിടെ താമസിക്കുന്നത്, അല്ലെങ്കിൽ വാടക വീട്ടിലോട്ട് മാറിയത്. ഇത് ആരോട് പറയുന്നതാ ഇക്കാര്യങ്ങളൊക്കെ? വാടക വീട്ടിൽ എന്തിനാ അവൻ താമസിക്കത്തില്ലേ? അത് നിങ്ങൾക്ക് വാടക വീട്ടിൽ മാറണമെങ്കിൽ നിങ്ങൾക്ക് മാറാം, അതിന് വലിയ ഒബ്ജക്ഷൻ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. അതിന് ഋതപ്പൻ കുഞ്ഞല്ലേ, അതാണ് ഇതാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ? ഇപ്പം പുള്ളിക്കാരിക്ക് ദാനം എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടാണ് പുള്ളിക്കാരിക്ക് തോന്നുന്നത്. മുമ്പ് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് സത്യമല്ലേ, നിങ്ങൾക്ക് ദാനം കിട്ടിയ വീട് തന്നെയാണ്. അതും ആ കൊല്ലം സുധിയുടെ പേരിൽ, കൊല്ലം സുധി എന്ന കലാകാരന്റെ പേരിൽ കിട്ടിയ ഒരു ദാനം തന്നെയാണ് ആ ഒരു വീട്. ഇത്തരം ദാനം കിട്ടിയ വീടിനെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന എത്രയോ ആളുകളുണ്ടെന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ അർഹതയുള്ളത്. അല്ലാതെ നിങ്ങളെ പോലെ ഇത്തരം നന്ദികേട് കാണിക്കുന്നവർക്കല്ല ഇത് കിട്ടേണ്ടിയിരുന്നത്.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയപ്പോൾ എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ.
വാടകയ്ക്ക് വീട്ടിൽ പോകണമെന്നുള്ളത് ചിന്തയുണ്ട്. ഇപ്പൊ ഒറ്റയ്ക്ക് സമ്പാദിക്കുന്നുണ്ടല്ലോ, ഒറ്റയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട് എല്ലാ കാര്യത്തിനും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വാടകയ്ക്ക് പോവേ ഇരട്ടയ്ക്ക് പോവേ എന്തുവാണോ നിങ്ങൾ ചെയ്യാതെ നിങ്ങളുടെയൊക്കെ പേഴ്സണൽ കാര്യം. അതിൽ ഈ നാട്ടുകാരും തലയിടാൻ പോകുന്നില്ല.
ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരുന്തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന
ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല.
എന്താ പറയുക, എനിക്കൊരാൾ സ്നേഹത്തോടെ ഒരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്, അവർക്കെന്നും നന്ദിയുള്ള.
നല്ലൊരു ഡയലോഗ് കേട്ടാ. എനിക്ക് എന്തൊരു സ്നേഹത്തോടെ ഒരു മുട്ടായി തന്നാലും ഞാൻ അവരെ കുറിച്ച് ആലോചിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ടെന്ന്. അല്ല, ഈ വീടെന്ന് പറയുന്നത് എന്തായിരുന്നു സംഭവം? അതിനെക്കുറിച്ച് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഈ പറഞ്ഞ ഡയലോഗും ഈ പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അറിഞ്ഞ് കാര്യങ്ങൾ പറയുക, അല്ലാതെ വെറുതെ ഇന്ന് എന്തെങ്കിലും ഒരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കയറി കിടക്കാനായിട്ട് ഒരു വീട് തന്ന ഒരാളിനെ കുറിച്ചുള്ള മോശമായിട്ടാണ് രേണു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ അടിച്ചിരിക്കുന്ന ഡയലോഗ് കേട്ടില്ലേ?
എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
കാരണം ഈ ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇതുപോലെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട്.
ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളിങ്ങനെ തിരിച്ചറിയാം.
പക്ഷേ രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അങ്ങനെ.
രേണുവിനോടുള്ള അസൂയ കൊണ്ടാണ് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയുന്നത്. രേണു വളർന്നത് രേണു എന്നുള്ള പേര് കൊണ്ടല്ല വളർന്നത്, Renu Sudhi എന്ന പേര് കൊണ്ടാണ് Renu Sudhi വളർന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ കൊല്ലം സുധിയുടെ പേര് പിന്നാമ്പുറത്തുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് രേണു ഒരു ഫെയിമിലേക്ക് എത്തിയതും. കാരണം കൊല്ലം സുധിയുടെ ഭാര്യ, അതായത് നമുക്കറിയാം സ്റ്റാർ മാജിക്കിലൂടെ നമ്മൾ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് കൊല്ലം സുധി. ഏറ്റവും കൂടുതൽ നമ്മൾ അറിയാൻ തുടങ്ങിയതും ഒരു സ്റ്റാർ മാജിക് പരിപാടിയിലൂടെയാണ്. പിന്നെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അത് ഏറ്റവും കൂടുതൽ കുറച്ച് വാർത്തകളിലും മറ്റൊക്കെ ചർച്ചകളിലായി, പ്രത്യേകിച്ചും സുധിയുടെ ഭാര്യയെ രേണുവിനെ കുറിച്ചും അവരുടെ മക്കളെ കുറിച്ചൊക്കെ ആ ഭയങ്കര സെന്റിമെന്റൽ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ആ സമയത്ത് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിരുന്നത്. അത് ഒരുപാട് പേരെ കൊല്ലം സുധിയോടുള്ള സ്നേഹം എന്ന നിലയിൽ ഈ രേണുവിനോടും ആ ഒരു സ്നേഹം പ്രേക്ഷകർ കാട്ടിയിരുന്നു. കാരണം അവർക്കിനി ആരുമില്ലല്ലോ, ആ പൊന്ന് രണ്ട് മക്കളെ കൊണ്ട് പാവ രേണു ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്ത തന്നെയായിരുന്നു. പിന്നീടാണ് ഈ ലക്ഷ്മി നക്ഷത്രം വന്ന് സഹായിക്കുന്നതും. പിന്നെ ലക്ഷ്മി നക്ഷത്രം ചെയ്യുന്ന കാര്യങ്ങൾ പലതും അവരുടെ ഒരു പ്രോഫിറ്റിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറെ കോൺട്രവേഴ്സ്യൽ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ ലക്ഷ്മി നക്ഷത്രം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇപ്പൊ പിന്നീട് രേണു ഈ ഒരു റീൽസും മറ്റു കാര്യങ്ങളിലായിട്ട് മുന്നോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് തുടക്കത്തിലൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ശരിക്കും പറഞ്ഞാൽ അവരെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെയാണ് ഓരോന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രേണുവിന്റെ ഫാൻസുകൾ ഒരുപാടുണ്ട്. രേണുവിന്റെ ഫാൻസുകാർ ഇതൊന്നും കണ്ട് മനസ്സിലാക്കുക. അല്ലെങ്കിൽ രേണു ഫാൻസ് എന്ന ആളുകളുടെ ആ ഒരു സപ്പോർട്ട് ഇപ്പോൾ വിമർശനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം ഡെയിലി ഡെയിലി ഓരോ രീതിയിലുള്ള കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് രേണു ഈ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടു തരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ ആ ഒരു വീടിനെ കുറിച്ചും ആരെങ്കിലും ഇത്തരത്തിലെ ഒരു വീട് ദാനമായിട്ട് കിട്ടിയ ആ ഒരു വീടിനെ കുറിച്ച് ഇത്തരത്തിൽ സഹായിച്ച ഒരു വ്യക്തിയെ ഇത്തരത്തിൽ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ രേണു ഇപ്പൊ ഇവിടെയൊന്നും അല്ല, ഏതോ ഒരു ബഹിരാകാശ ലോകത്ത് ഏതോ വേറെ ഏതോ ലെവലിൽ നിൽക്കുവാണ്. അതുകൊണ്ട് സ്വയം അങ്ങ് മതിമറന്ന് എന്താണ് ചെയ്യുന്നതെന്നുള്ള ഒരു ബോധവുമില്ലാതെ, എന്താണ് പബ്ലിക്കിന് മുന്നിൽ വിളിച്ച് പറയുന്നതെന്നുള്ള ഒരു ബുദ്ധിയും വിവേകവും ഇല്ലാതെയാണ് പല കാര്യങ്ങളും സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇവരുടെ ഇത്തരം ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ തന്നെയാണ് അവരെ പല രീതിയിൽ ഇത്തരത്തിൽ പോയി കുഴിയിൽ ചാടിക്കുന്നത്. ഏതായാലും ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് തന്നെയായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് 100% ഉറപ്പിച്ച് പറയാം. കാരണം അത്തരത്തിൽ അവർ ഡെയിലി ഡെയിലി വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി അടുത്തൊരു വിവാദം, രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.